ശിവരാത്രിയായിട്ട് അമ്പലത്തിൽ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയില്ല. കലൂർ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് ദേ വന്നിട്ടേ ഉള്ളൂ. അമ്പലത്തിൽ പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും പോകാൻ പറ്റാഞ്ഞതെന്ന് വെച്ചാൽ ഡിസംബർ 4-ാം തീയതി ഞാനൊന്ന് വീണിട്ട് കാലിൻ്റെ ലിഗമെൻറ്റ് 3 എണ്ണം പോയി. അപ്പം ലിഗമെൻറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ കണക്ക് ഫ്ലാറ്റിൽ ഒറ്റയ്ക്കൊരാൾ താമസിക്കുമ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയെന്ന് പറഞ്ഞാൽ അത്ര രസമുള്ളൊരു ഏർപ്പാടല്ല. കാരണം എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെ ഇറങ്ങണം. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടിട്ട് കിടക്കുക എന്ന് പറയുമ്പോൾ അതും വേറെ ഒരു പുറം ലോകവുമായിട്ടൊന്നും കാണാതെ കിടക്കുക എന്ന് പറയുന്നത് കുറേ നാളത്തെ എൻ്റെ ശീലം അനുസരിച്ച് അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എന്നെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നല്ല മറ്റൊരാൾ എന്നെ എങ്ങനെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതേ രീതിയിൽ എന്നെ തന്നെ ഞാൻ പരിചരിച്ച് ഹാപ്പിയാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ എനിക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഒരു 3 മാസം കൂടി ഈ ബാൻഡേജ് ചുറ്റി വെക്കണം എന്ന് പറഞ്ഞെങ്കിലും എനിക്കത് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അഹങ്കാരം കൊണ്ടല്ല, എൻ്റെ ഉള്ളിലറിയാം അങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. പെയിൻ, ശരീരത്തിൻ്റെ പെയിൻ ഞാൻ ഉൾക്കരുത്ത് കൊണ്ട് കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് പതുക്കെ പതുക്കെ ഞാൻ മുന്നോട്ട് പോകണം എന്നുള്ളത് എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. അപ്പം അങ്ങനെ പക്ഷേ അതിനകത്തുള്ളൊരു വന്നൊരു പ്രശ്നം, അമ്പലങ്ങളിലെങ്ങാനും പോകണമെങ്കിൽ അതെനിക്കിച്ചിരി ബുദ്ധിമുട്ടായി വന്നു. ഞാൻ നോക്കി, അമ്പലത്തിലൊന്ന് പോയി നോക്കി. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കുറച്ച് നേരം നമ്മൾ ചുറ്റിയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ തൽക്കാലം അതൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ശിവരാത്രിയൊക്കെ അല്ലേ, അപ്പം പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും, എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊന്ന് പോയിട്ട് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു പോസിറ്റീവ് ഒരു അങ്ങനെ ഒരു ഡിവൈൻ സ്ഥലത്ത് പോകണം എന്നുണ്ട്. അങ്ങനെ ഞാനും മോളും കൂടി കലൂർ പള്ളിയിൽ പോയി, കലൂരിൽ. അപ്പം അവിടെ ചെന്നിട്ട് ഞാനിങ്ങനെ എത്രയോ വട്ടം പോയിട്ടുണ്ടെന്നറിയോ, ഈ കൊച്ചിയിൽ വന്നിട്ട് എത്രയോ വട്ടം പോയിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ശക്തി കുറയുമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ പെറുപെറുത്ത് പ്രാർത്ഥിക്കുന്നതിനും കുറച്ചും കൂടി ശക്തി കുറയും. ഉള്ളിൽ തട്ടി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പ്രാർത്ഥിച്ചാൽ അതിനാണ് ഫലം എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ഒരു അപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അലമുറയിട്ട് കരയുന്നത് ഒരു രീതിയുണ്ട്. രണ്ടാമത്തെ ഒരു രീതി എന്ന് വെച്ചാൽ അത്രയും ശബ്ദം കാണത്തില്ല, പക്ഷേ കണ്ണുനീര് വരും. മൂന്നാമത്തൊരു രീതിയുണ്ട്, ശബ്ദം ഉണ്ടാവില്ല, കണ്ണീരുണ്ടാവില്ല, പക്ഷേ നമ്മൾ ഹൃദയം ഇങ്ങനെ എന്താ പറയുക, 100 കഷ്ണങ്ങളായിട്ട് ചിതറിപ്പോവുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അനുഭവസ്ഥർക്ക് മാത്രം മനസ്സിലാവുന്ന ചില അവസ്ഥകളുണ്ട്. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നത്തെ ദിവസം തന്നെ ഇത് പറയണമെന്ന് വിചാരിക്കുന്നത്, ആ ഒരവസ്ഥ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതായത് പലപ്പോഴും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ ലൈഫ് എല്ലാമല്ല, ഞാൻ തുറന്ന പുസ്തകമൊന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഫേസ് ചെയ്ത് വന്നത് ആർക്കെങ്കിലും പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ച് കുറച്ചൊക്കെ പറയാറുണ്ട്. അപ്പം 2018 തൊട്ട് ഉള്ള എൻ്റെ ഒറ്റയ്ക്കുള്ള ലൈഫും അതിലെ സ്ട്രഗിൾസും ഒക്കെ പല രീതിയിൽ ഞാൻ പറയാറുണ്ട്. പക്ഷേ 2022 തൊട്ട് 25 വരെയുള്ള കാലം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അലമുറയിട്ട് കരയാൻ പറ്റത്തില്ല, കണ്ണീര് വന്ന് കരയാനും പറ്റത്തില്ല, ഇങ്ങനെ നെഞ്ചിലിങ്ങനെ വിങ്ങിപ്പൊട്ടുന്നൊരവസ്ഥയുണ്ട്. നമുക്കറിയില്ല എന്താ ഭഗവാനെ ചെയ്യാന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ. അപ്പോൾ നമുക്ക് മനുഷ്യരായിട്ട് നമുക്ക് അത്രയും നാൾ നമ്മുടെ കൂടെ ഉള്ളവർക്കൊന്നും നമ്മുടെ ഭാഷ മനസ്സിലാവുന്നില്ല എന്ന് തോന്നും. ആർക്കും വായിച്ചിട്ട് മനസ്സിലാവാത്ത ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകം എന്നൊക്കെ നമ്മളിങ്ങനെ വായിച്ചാസ്വദിച്ച് വിടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള സമയത്ത് ഭഗവാൻ എൻ്റെ അടുത്ത് മനുഷ്യരുടെ രൂപത്തിൽ ആരെങ്കിലൊക്കെ വിടും. അതുവരെ എൻ്റെ കൂടെ നിന്നവരൊന്നും ആയിരിക്കത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് മോളുടെ ഡിഗ്രി സമയത്ത്. അന്ന് ഞാൻ ട്രിവാൻഡ്രത്തൊരു കോളേജിൽ ഫ്രീലാൻസ് ചെയ്യുകയാണ്, പാർട്ട് ടൈമായിട്ട്. എന്നുവെച്ചാൽ ഒരിടത്ത് മാത്രം നിന്നാൽ എൻ്റെ ഫിനാൻസ് ഓക്കെ ആവില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഫ്രീലാൻസിങ്ങും പാർട്ട് ടൈമും അങ്ങനെ പല രീതിയിൽ മുന്നോട്ട് എൻ്റെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ ദിവസവും ഓരോ സ്ഥലത്തെന്നുള്ള രീതിയിൽ പല രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്കിലും എനിക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്ന 3 ഡേയ്സ് എന്ന് പറയുന്നത് ഒരു ആർട്സ് കോളേജിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ മോളെയും പഠിപ്പിച്ചാൽ എനിക്ക് എളുപ്പമുണ്ടല്ലോ, ഞാനും അവളും ഒരു സ്ഥലത്താണെങ്കിൽ. അപ്പം ഞാനവിടെ തന്നെ ആണല്ലോ, അവിടെ ആകെ വേറൊരു കൗൺസിലിംഗ് സെല്ലിൽ വേറൊരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും അഡ്മിഷൻ കിട്ടും. പക്ഷേ അതിനകത്തോട്ട് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊരു വലിയ കടമ്പയാണ്. കാരണം റെക്കമെൻഡേഷൻസ് അല്ല, മെറിറ്റിൽ കിട്ടണം, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റെക്കമെൻഡേഷൻസ് എന്നൊക്കെ പറയുന്നത് അത് ആരും ആർക്കും വേണ്ടി അതിനുള്ളിൽ ചെയ്യില്ല. അല്ലെങ്കിൽ അവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ജാതി മതം എന്നൊക്കെ പറയുന്നതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ഞാൻ റിയലൈസ് ചെയ്തുകൊണ്ട് വരുവാ. അപ്പം ഇവള് മോൾക്ക് അവിടെ കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് what, അതെനിക്കറിയില്ല. അപ്പം ഇല്ല, താറാവിൻ്റെ അവസ്ഥയുണ്ടല്ലോ, പുറമേ നോക്കുമ്പം സ്വച്ഛന്തമായിട്ടിങ്ങനെ കാമായിട്ട് നീന്തിക്കൊണ്ട് പോവുക, പക്ഷേ അതിൻ്റെ കാലിങ്ങനെ ടക്ക് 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 എന്ന് അടിക്കുന്നൊരവസ്ഥയില്ലേ, അതായിരുന്നു എൻ്റെ മാനസികാവസ്ഥ. കാരണം ക്ലാസ്സസൊക്കെ എടുക്കുന്നുണ്ട്. ആ 2018 വീടും ഒക്കെ വിട്ടിറങ്ങി വന്ന സമയത്തുള്ള മാനസികാവസ്ഥ എന്ത് ഭേദമായിരുന്നു എന്ന് ആലോചിച്ചു. കാരണം ഇത് എൻ്റെ മകളുടെ എഡ്യൂക്കേഷൻ്റെ കാര്യമാണ്, എങ്ങനെയാണ് ഇത് കിട്ടിയില്ലെങ്കിൽ എന്നുള്ളതൊരു ഭയങ്കര ചോദ്യചിഹ്നമായി. അപ്പോൾ ആ സമയത്തിങ്ങനെ അധ്യാപികമാർ ഒക്കെ കുറേ വർഷങ്ങളായി, 10 വർഷമായിട്ടൊക്കെ ഞാൻ അവിടെ നിന്നതല്ലേ. അപ്പം ഇങ്ങനെ പറയും, പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഒട്ടും പ്രതീക്ഷിക്കണ്ട, അവർ തരാമെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ അങ്ങനെ സ്റ്റാഫിൻ്റെ മക്കൾക്ക് പോലും കിട്ടാറില്ല, പറയും പക്ഷേ കിട്ടത്തില്ല, മെറിറ്റിൽ വന്നില്ലെങ്കിൽ കിട്ടില്ല കിട്ടില്ല. ശരിക്കും നമ്മൾ ഒരു എല്ലാവരെയും കാണുമ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കണം എന്നൊക്കെ നമ്മൾ ശീലിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം എൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ കണക്കുള്ള കാര്യങ്ങളൊക്കെ ഗുഡ് മോർണിംഗും ഇതൊക്കെ പറയണതൊക്കെ ശീലിപ്പിച്ച് വിട്ട്, പിന്നെ മുതിർന്നവരെ കണ്ടാൽ തൊഴണം, ഇതൊക്കെ ശീലിപ്പിച്ച് ആ ഒരു സമ്പ്രദായം എന്നല്ലാതെ അതൊന്നും ചിലപ്പം ഉള്ളിത്തട്ടിയൊന്നും ആയിരിക്കത്തില്ല ഒരാളെ കാണുമ്പം ഇങ്ങനെ ആക്കുന്നത്. പക്ഷേ ശരിക്കും ആ കാലങ്ങളിൽ ഈ അഡ്മിഷൻ്റെ തലപ്പത്തിരിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് കൈയും കൊണ്ടിങ്ങനെ തൊഴുമായിരുന്നു. കാരണം എനിക്ക് തന്നില്ലെങ്കിൽ നെക്സ്റ്റ് what എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവൾക്ക് മെറിറ്റിൽ കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. CBSE ആണ്, അവൾക്ക് അത്യാവശ്യം മാർക്കുണ്ട്, പക്ഷേ അവിടെ എല്ലാം 98-ന് മുകളിലോട്ടാണ്, 98-ന് താഴെ ഉള്ളവരൊക്കെ നിൽക്കേണ്ടി വരും. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് കേൾക്കുക. അറിയാവുന്ന ചിരിച്ചുകൊണ്ടിരുന്ന പല മുഖങ്ങളും എൻ്റെ ഈ ഒരു പ്രതിസന്ധി വന്നപ്പോഴത്തേക്ക് കണ്ടാലൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയം കാണിച്ചു പോകുന്ന ഇതായി. അന്ന് അവിടുത്തെ പ്രിൻസിപ്പള് ജിജിമോൻ സാറായിരുന്നു. ശരിക്കും ഒരു കരുണയുടെ മുഖം. സാറിന് അങ്ങനെ ഒരു വലിയ ക്ലോസ്നെസ് ഒന്നും എൻ്റെ അടുത്തില്ല, പക്ഷേ കരുണയുടെ ഒരു മുഖം കണ്ടത് സാറിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. സാറിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ പോകുന്ന നടക്കുന്നെങ്കിലും എൻ്റെ ഉള്ളിൽ സ്ട്രെസ്സുണ്ടെന്ന്. സാറ് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്ക് സ്റ്റാഫ് കോട്ടയിൽ ഞാൻ വെച്ചിട്ടുണ്ട് പേര്, എങ്കിലും കലയൊന്ന് പറഞ്ഞേക്ക് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത്. അപ്പം സ്റ്റാഫ് കോട്ടയെന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാം ക്രിസ്ത്യൻസാണ്, ഞാനവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫല്ല. അത് സാറിൻ്റെ ദയ മാത്രമാണെന്ന് എനിക്കറിയാം.
അങ്ങനെ ഒരു ദയ കാണിക്കുന്നവർ വളരെ ചുരുക്കമാണെന്ന് പ്രതിസന്ധികളിൽ വരുമ്പോഴേ നമുക്കറിയൂ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ കണ്ണിലാണ് ഞാൻ ദയ എന്ന് പറയുന്നൊരു കാര്യം കുറേ നാൾ കൂടി കണ്ടത്. അപ്പം ഞാൻ മാനേജ്മെൻറ്റിന് മുന്നിൽ ചെല്ലുമ്പോഴൊക്കെ ഓക്കെ നോക്കാം എന്നൊക്കെ പറയുന്നെങ്കിലും ഡെയിലി നമ്മളിങ്ങനെ, എനിക്കറിയത്തില്ല എത്ര പേർക്ക് ആ ഒരു അനുഭവം ഉണ്ടെന്ന്. രണ്ടുപേരും ഒരുമിച്ച് അച്ഛനും അമ്മയും കൂടെ സ്ട്രഗിൾ ചെയ്യുന്നതും നമുക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ട് സ്ട്രഗിൾ ചെയ്യുന്നതും ഒക്കെ വേറൊരു ഇതാണ്. ഒറ്റയ്ക്കാവുമ്പോഴത്തേക്ക് നമ്മൾ അതുവരെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ എനിക്ക് അങ്ങനെ ആരുടെയും മുന്നിൽ തല കുനിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇങ്ങനൊരു ഇൻസിഡൻറ്റ്, ഇങ്ങനൊരു ഇതിൽ മക്കൾക്ക് വേണ്ടിയാകുമ്പോഴത്തേക്ക് നമ്മൾ പതറിപ്പോവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അമൃത TV-യിൽ ദീപു, അവനിത് മറന്നുപോയി കാണും ഈ ഒരു ഇൻസിഡൻറ്റ്. അവനെന്തോ ഒരു, ഞാൻ അമൃത TV-യിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അന്ന് തൊട്ടുള്ളൊരു ബന്ധമാണ്. ഞാൻ എൻ്റെ ആ കൊച്ചനിയന്മാർ അങ്ങനെ തന്നെ അവനെ എല്ലാവരെയും കണ്ടിട്ടുള്ളൂ. അപ്പം ആ ഒരു സ്നേഹമുണ്ട്. പക്ഷേ എത്രത്തോളം ഞാൻ അവരുടെയൊക്കെ ഉള്ളിലൊരു ചേച്ചിയാണ്, എന്നെ അത്രത്തോളം കണ്ടിട്ടുണ്ടോ അതൊന്നും എനിക്ക് അതുവരൊന്നും എനിക്കറിയില്ല. അപ്പം അന്ന് അവന് അവിചാരിതമായിട്ട് ദീപു കോളേജിൽ വരികയാണ്. അപ്പോൾ ചേച്ചി എന്താ മുഖം, കാരണം ഞാനെപ്പോഴും ഈ 32 കൊല്ലം കാണിച്ച് ചിരിച്ച് അവൻ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാനിങ്ങനെ അവനോടത്ത് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ചേച്ചി നിസാർക്കെ വിളിച്ചില്ലേ, വിളിച്ച് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിസാറിനെ എനിക്കറിയാം, പക്ഷേ ഞാൻ പറഞ്ഞില്ല ആരോട്, എനിക്കറിയത്തില്ല ആരോടാ പറയണ്ടേ എന്താ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം പറഞ്ഞു, ചേച്ചി വിളിക്കണ്ട ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ നിസാറിനെ വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം വീക്ഷണത്തിൽ നിസാറും ഇത് ഓർക്കുന്നോന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നിസാർ എന്നെ വിളിച്ചു, എടോ മനുഷ്യ, തനിക്കൊരു കാര്യം ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരാൾ പറഞ്ഞാണോ ഞാൻ അറിയണ്ടേന്ന് ചോദിച്ചു. സത്യത്തിൽ നിസാർ ഫോണിൽ കൂടെ പറയുന്നത്. എനിക്കിങ്ങനെ ഞാൻ കണ്ണീന്നിങ്ങനെ വീഴുകയാണ്. അപ്പം കാരണം അത് ആ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അതുവരെ പരിചിതമായിട്ടുള്ള ചില മുഖങ്ങൾ, വിശുദ്ധ വസ്ത്രത്തിൻ ഞാൻ എന്താ പറയുക, കാണുമ്പോൾ ഇങ്ങനെ വെച്ചിരുന്ന ചില മുഖങ്ങൾ മുഖത്ത് നോക്കി പറയാണ്, അഡ്മിഷൻ്റെ കാര്യമാണെങ്കിൽ കലാ മാഡം ഒന്നും പറയല്ലേ, അത് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പറയാണ്. പിന്നെ ചിലർ പറയുന്നു, ഞങ്ങൾ എല്ലാവർക്കും ഓരോരുത്തർക്ക് വേണ്ടിയേ പറയാൻ പറ്റൂ. അപ്പം ആർക്കുമായിട്ടും എനിക്ക് അങ്ങനൊരു ഇപ്പം എന്നെ തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ അങ്ങനൊരു ഇതിൽ വരുന്നില്ല. ഞാൻ അത്രയും നാളെന്ന് വെച്ചാൽ എനിക്കങ്ങനെ ആരുടെയും മുന്നിൽ തലകുനിക്കേണ്ട ഒരു കാര്യവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്നു പോന്നു. അപ്പം ഒരു നമ്മളുടെ പവർ അനുസരിച്ചാണ് ആളുകൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം നിസാർ ഇത് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, താൻ ഒന്നിലും ഇടപെടണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, മോൾക്ക് അഡ്മിഷൻ ഓക്കെ ആട്ടോ, അത് ഞങ്ങൾ ചെയ്തോളാം. നിസാർ ആരെയൊക്കെ കൊണ്ട് പറയിപ്പിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരുപാട് പേര് പറഞ്ഞു എന്ന് മാത്രമേ എനിക്കറിയാം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്റെ മോളെപ്പോഴും പറയും, അന്ന് നിസാറിന്റെ ആ ഫോൺ കോൾസ്, പിന്നെ ജിജിമോൻ സാറ് കാണുമ്പോഴൊക്കെ സ്റ്റാഫ് കോട്ടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റാഫ് കോട്ടയിൽ വെക്കുന്നത് പോലും ആരുടെയും ഒരു വിഷയമല്ല, എന്നാൽ പോലും അതിൽ അതൃപ്തി ഉള്ളവരുണ്ടായിരുന്നു എന്നെനിക്ക് പിന്നെ മനസ്സിലായി. കാരണം അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യത്വമാണ് മതം എന്നൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങളിൽ ഒരാവശ്യമില്ലാതെ ആളുകൾ ജാതിയും മതമൊക്കെ കൊണ്ടുവരും, പ്രത്യേകിച്ച് റീസണൊന്നുമില്ല. അപ്പം സാറും ഇത് ഓർക്കണം എന്നില്ല. സാറിനൊക്കെ അവർക്കൊക്കെ ഇങ്ങനെ നല്ല മനസ്സുണ്ടെങ്കിൽ അവർക്കിതൊരു ശീലമായിരിക്കുമല്ലോ. അവൾക്ക് മെറിറ്റിൽ കിട്ടി. ഈ മാനേജ്മെൻറ്റിന്റെ ഒന്നും വേണ്ടി വന്നില്ല, മെറിറ്റിൽ കിട്ടി. പക്ഷേ ആ ദിവസങ്ങളിൽ ഈ 3 പേര്, ജിജിമോൻ സാറ്, ദീപു, നിസാർ, ഈ 3 പേര് എന്നോട് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ എത്രമാത്രം എനിക്ക് ഉള്ളിൽ ഒതുക്കാൻ പറ്റുമായിരുന്നു എന്റെ പെയിനെന്ന് എനിക്കറിയില്ല. ഈ പിന്നെ അതുപോലെ ഈ കിട്ടില്ല എന്ന് നമ്മുടെ അഡ്മിഷൻ കിട്ടില്ല എന്ന് നമ്മുടെ അടുത്ത് പറയുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. നമുക്ക് ചാട്ടവാറ് കൊണ്ട് അടിച്ചാൽ നമ്മൾ ഇതിൽ ബൈബിളിൽ പറയുന്ന പോലെ തിണർത്ത് കിടക്കും, കാണാൻ പറ്റും. പക്ഷേ വാക്കുകൾ അങ്ങനല്ല, നമ്മുടെ ഉള്ളിൽ തറച്ച് കയറും. അതുണ്ടാക്കുന്ന മുറിവും അതിൽ നിന്നുണ്ടാവുന്ന ഒരു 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 എന്താ പറയുക, ശ്വാസം കിട്ടാതുള്ളൊരു പെടച്ചിലുമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. മെറിറ്റിൽ അവൾക്ക് കിട്ടി. പക്ഷേ ഈ 3 വ്യക്തികളും എന്റെ ആ ഒരു നാളുകളിൽ എന്റെ കാണപ്പെടാത്ത ദൈവവും കാണപ്പെടാത്ത സ്നേഹവും കാണപ്പെടുന്ന സ്നേഹവും എന്ന പോലെ വന്നതാണ്. അവർക്ക് 3 പേർക്കും, സാറിനാണെങ്കിലും ദീപുവിനാണെങ്കിലും നിസാറിനാണെങ്കിലും 3 പേർക്കും എന്നെക്കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു എന്റെ കൂടെ അതുവരെ ഉണ്ടായിരുന്ന ആളുകൾക്കൊന്നും പെട്ടെന്ന് എന്റെ ഭാഷ മനസ്സിലാവാത്ത ആളുകളായി മാറിയെന്ന് തോന്നുന്നു. ഞാൻ അവരുമായിട്ടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അവരുടെ കുറ്റമല്ല, ഞാനായിട്ട് മാറുകയാണ്. ഓരോ ഓരോ സർക്കിളും ഞാൻ വിട്ട് വിട്ട് പോവുകയാണ്. കാരണം എനിക്ക് ഞാനങ്ങ് ഒതുങ്ങി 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 പോവുകയാണ്. അതിനും പിന്നെ ഒരു എന്റെ അടുത്ത കടുത്ത ഒരു ഫേസ് എന്ന് പറയുന്നത് എന്റെ സർജറി ടൈമായിരുന്നു. അന്ന് ഈ പറയുന്ന പോലെ ഞാൻ സർജറി ചെയ്യാൻ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ അതിന് മുമ്പുള്ള ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഒരാൾ വേണം കൂടെ എന്ന് പറയുന്നുണ്ട്. കാരണം ഈ മൂക്കുത്തിയും ഇതും ഒക്കെ ഇട്ടിട്ടാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ ഊരി അവരെ ഏക്കില്ല, ആരെങ്കിലും വേണം. അപ്പം ഞാൻ അതൊക്കെ എനിക്കറിയത്തില്ല, പോകുന്നെങ്കിൽ പോട്ടെ കുഴപ്പമില്ല, നിങ്ങൾ എന്നെ ഇത് വേറെ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് കൊടുക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗിളാണെന്നേ, ഭയങ്കര സ്ട്രഗിളാണത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ന് പറയുന്നത് ചിലയിടത്ത് നമ്മൾ ബില്ലടയ്ക്കണം, പിന്നെ പോയി ECG എടുക്കണം. അറിയാമല്ലോ സർജറിയുടെ മുമ്പിലുള്ള ഇത്രയും ഫോർമാലിറ്റീസൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. അപ്പോൾ ECG എടുക്കാൻ പോയപ്പോൾ എനിക്കൊരു പേടി വന്നു. കാരണം എൻ്റെ അമ്മ എനിക്കിനി എന്തെങ്കിലും ഹാർട്ടിന് പ്രശ്നമുണ്ടെങ്കിലോ. അപ്പം ECG എടുത്ത ഡോക്ടർ പറഞ്ഞ്, മാഡം നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഹാർട്ടൊക്കെ നല്ല സ്ട്രോങ്ങാന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്കൊരു സങ്കടം വന്നൊരു ഫേസ് എന്ന് പറയുന്നത്, ഇതുപോലെ അനുഭവിച്ചൊരു ഫേസ് എന്ന് പറയുന്നത് ബയോപ്സി വാങ്ങിക്കാനിരിക്കുമ്പോഴായിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കുക, അന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് ഈ ലോകത്ത് ഏറ്റവും സ്നേഹം എന്നോട് തന്നെയാണ്. കാരണം വേറെ ആരും എൻ്റെ മുന്നിലില്ല, വേറെ ആരുമില്ല. അപ്പം ജീവിതത്തിൻ്റെ വില അറിയണമെങ്കിലുണ്ടല്ലോ മരണത്തിനെ മുഖാമുഖം കാണണം. എനിക്ക് ജീവിക്കണമെന്നുള്ളൊരു എന്താ പറയുക, ഒരു ആക്രാന്തം എന്ന് പറയില്ലേ, ഭയങ്കര എനിക്ക് മതിയായിട്ടില്ല, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഞാൻ അങ്ങനെയായിരുന്നു പറയുന്നത്, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എനിക്ക് മരിക്കണ്ട, എനിക്ക് മരിക്കണ്ട, എനിക്ക് അസുഖം വേണ്ട, എനിക്ക് ആരോഗ്യത്തോടെ ജീവിക്കണം, എനിക്ക് ആരോഗ്യത്തോടെ ജീവിക്കണം, എനിക്ക് ആരോഗ്യം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഉള്ളിൽ. അതാ ഞാൻ പറഞ്ഞത്, അലമുറയിട്ട് ഞാൻ കരയുന്നില്ല, കണ്ണീര് വന്ന് കരയുന്നില്ല, പക്ഷെ ഉള്ളിൽ ആ ഒരു നിറഞ്ഞ പ്രാർത്ഥന. മോളുടെ അഡ്മിഷൻ ടൈമിൽ, എൻ്റെ ബയോപ്സി വാങ്ങിക്കുന്നതിൻ്റെ സമയത്ത്, ഇത് രണ്ടും ഞാൻ അനുഭവിച്ചൊരു ഘട്ടമാണ്. അതും ഇതുപോലെ ഭഗവാന്റെ അനുഗ്രഹം എന്നേ ഞാൻ പറയൂ. അത്രമാത്രം ഞാൻ എൻ്റെ ശരീരം വെച്ച് റിസ്ക് എടുത്തതാണ്. അത് കഴിഞ്ഞു. പക്ഷേ അവിടം കൊണ്ടും തീർന്നില്ല. 2022 തൊട്ട് 25 വരെയുള്ള കാലങ്ങളായിരുന്നു. അയ്യോ, അതൊരു വലിയ സ്റ്റോറിയാണ്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലും നിസാറും ദീപുവും അന്ന് വന്നതുപോലെ എൻ്റെ ലൈഫിൽ, എടോ ഞാനിങ്ങനെ ചോദിക്കുകയാണ്, എടോ ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കുകയാണോ, തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങനെ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എനിക്ക് വേണ്ടിയിട്ടത് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ, എടോ ഇതൊക്കെയല്ലേ ഫ്രണ്ട്ഷിപ്പ്, ഇതൊന്നും ഒരു താനിങ്ങനൊന്നും ചോദിക്കരുത്, ഇതൊന്നും മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയൊരു കാര്യമാണ്, ഒരു എന്താ പറയുക, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു വകുപ്പിൽ പോയിട്ട് ഒരു സംഭവം ചെയ്യണം എനിക്കായിട്ട്. അപ്പം അത് എനിക്കറിയില്ല, അതിൻ്റെ റൂൾസൊന്നും നമുക്കറിയില്ല. നമ്മൾ സാധാരണക്കാർക്ക് പലപ്പോഴും ഈ കുരുക്കുകൾ അഴിക്കാൻ അറിയില്ല. അപ്പം ചില കുരുക്കുകൾ, നമ്മുടെ സർക്കാരിൻ്റെ ഫയലിൽ കെട്ടിക്കിടക്കുന്ന ചില കുരുക്കുകൾ. അപ്പം ഞാൻ ഈ റീസെൻ്റ്ലി ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പം അതും ഒരു പുരുഷനാണ്, ഞാനിങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണോ? എവിടെയോ ഒരിടത്തിരിക്കുകയാണ്, എന്നെ കാണുന്നില്ല. പക്ഷേ പറഞ്ഞു, എടോ ഇതൊക്കെയാടോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഒരു രസം പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ വിവാഹമോചനം സമയം വരെ എനിക്ക് ഉറ്റ സുഹൃത്തെന്ന് പറയാൻ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പുരുഷന്മാരുമായിട്ട് ഞാനൊരു സൗഹൃദത്തിൻ്റെ ഇക്വേഷൻ എനിക്ക് അത്രയും ഫ്രണ്ട്ഷിപ്പ് അത്രയും അങ്ങനെ ഒരു ഡെപ്തിലൊന്നുമില്ലായിരുന്നു. പ്രണയം പുരുഷന്മാരോടേ തോന്നിയിട്ടുള്ളൂ. പ്രണയം അസാധ്യമായിട്ട് ചിലരോട് നമുക്ക് പ്രണയം വരുമല്ലോ. പക്ഷെ ഞാനൊരു നല്ല കാമുകിയൊന്നും ആവാത്തതുകൊണ്ട് പ്രണയമൊന്നും സക്സസ്ഫുള്ളൊന്നും ആയിരുന്നില്ല. പ്രണയം അങ്ങനൊരു ടു വേ ഒന്നും ഉണ്ടായില്ല, ടു വേ പ്രണയമേ ഉണ്ടായില്ല. പക്ഷേ പ്രണയം തോന്നുന്നത് എപ്പോഴും പുരുഷന്മാരോടാണ്. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇക്വേഷൻസ് എൻ്റെ അപകട സമയങ്ങളിൽ കംപ്ലീറ്റ് മാറും. അപ്പോൾ ഈ പറയുന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെ, കാരണം എനിക്ക് തോന്നുന്നു പുരുഷന്മാർ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ടായിരിക്കും, സ്ത്രീകളുടെ കുറ്റമല്ല അത്. അവർക്ക് സ്ത്രീകൾക്ക് മറ്റൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഞാനൊക്കെ നിൽക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുത്താലും അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷേ എവിടുന്നൊക്കെയോ ഒരു രക്ഷകർ വരാറുണ്ട്. ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് ആ ഒരു സപ്പോർട്ട് സിസ്റ്റം തരും. ആ ഒരൊറ്റ അവർക്കൊന്നും ഇതൊരു വലിയ കാര്യമായിരിക്കില്ല, കാരണം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ റീസെൻ്റ്ലി ഞാൻ പറഞ്ഞല്ലോ, ഈ അടുത്ത ദിവസങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ഒരു ഫയല്, കെട്ടിക്കിടക്കുന്ന ഫയല്, അതിൻ്റെ കാര്യത്തിന് താൻ ഇതൊക്കെ സൗഹൃദം എന്ന് പറയുന്നത് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല എന്ന് പറഞ്ഞ് ആ ഒരു ഘട്ടം. അപ്പം ഞാൻ പറയുന്നത്, ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഒരിക്കലും ഭഗവാൻ തള്ളിക്കളയില്ല. അങ്ങനെയുള്ള ഒരു പേടി നമുക്ക് വേണ്ട. എൻ്റെ ഈ ഒറ്റപ്പെട്ട ലൈഫിൽ എൻ്റെ എല്ലാ നിർണായക സമയത്തും ഞാൻ ഒരുപാട് മനമുരുകി പ്രാർത്ഥിച്ചത് കൊണ്ടാവാം, പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ല, ഭഗവാൻ കാണും. പക്ഷേ മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു സ്ട്രെങ്ത് വരും, ആ ഒരു പോസിറ്റീവ് എനർജി വരും. എവിടുന്നെങ്കിലും ഒരു രക്ഷകൻ നമ്മുടെ മുന്നിലെത്തും. പക്ഷേ നമ്മൾ രക്ഷകൻ വരും വരും എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഭഗവാൻ കേൾക്കും. അതിനായിട്ട് കൃത്യസമയത്ത് ആരെങ്കിലും ഒരാളെ നമ്മുടെ മുന്നിലെത്തിക്കും. അപ്പോൾ അതുകൊണ്ട് ലൈഫ് എന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് പലവട്ടം ഞാൻ വീണിട്ടുണ്ട്, പ്രതിസന്ധികളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞിട്ടുണ്ട്, അന്തമില്ലാത്ത ആദിയുമായിട്ട് ചിന്തകളുമായിട്ട് മനസ്സ് തകർന്നിരുന്നിട്ടുണ്ട്. ഞാൻ കരയുന്നത് പലപ്പോഴും മോള് പോലും കണ്ടിട്ടില്ല, എന്നാലും അവളെ കണ്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾക്കറിയൂ ഈ വീഡിയോ കാണുന്നവർക്ക്. പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് പറയാൻ എനിക്കൊരു ദിവസം വരും, അത് ഞാൻ അന്നേരം പറയും. അപ്പോൾ പലരും പറയാറുണ്ട് ഞാൻ എഴുതുന്നതാണ് നല്ലത്, വീഡിയോസിൽ അത്ര പോരാ, ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നത് അത്ര പോരാ, എഴുതിയാൽ മതിയെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാനത് ഓർത്തോർത്ത് വരുമ്പോൾ ഓരോ ഘട്ടവും ഓർക്കുമ്പോഴും ദൈവത്തിനോട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. ഭഗവാനെ, പ്രപഞ്ചത്തിനെ ആരെയാണോ വിശ്വസിക്കുന്നത്, എല്ലാ ദൈവങ്ങളും ഒന്നാ, ഒരു ശക്തിയാണ്. പിന്നെ നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. കാരണം ചെയ്യാതെ വരുമ്പോൾ നമുക്ക് പിന്നെ വരുന്ന പ്രതിസന്ധികൾ ഫേസ് ചെയ്യാൻ അസാധ്യമായ ധൈര്യം വേണം. അതില്ലാത്തവർ ഒഴുക്കിനൊത്തങ്ങ് നീന്തി പോവുക. അപ്പം മനുഷ്യന് കൂട്ടിയാൽ കൂടാത്ത ചില കാര്യങ്ങളുണ്ട്, അതിന് മേളിയിരിക്കുന്നവൻ തന്നെ വഴി ഒരുക്കും. പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് തളർന്നിരുന്നാൽ നമ്മുടെ അടുത്തോട്ട് വരാനും ആളുകൾക്ക് പറ്റില്ല. അവിടെ ഒരു മതിൽ വരും, ആർക്കും നമ്മുടെ അടുത്ത് വരാൻ പറ്റില്ല. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യ ഒരു മുന്നോട്ടൊരു നല്ല വെളിച്ചമുണ്ടാവും, ഒരു പൊട്ട് വെളിച്ചം ദൂരെ എനിക്കായി കാത്തിരിക്കുന്നുണ്ട് എന്നൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരുപാട് മിറക്കിൾസ് സംഭവിക്കും. അങ്ങനെ ഒരുപാട് മിറക്കിൾസ് സംഭവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ അല്ല എങ്കിൽ എഴുത്ത് എന്തായാലും ഞാൻ ചെയ്യും. അതിനെനിക്കൊരു ദിവസം ഭഗവാൻ തരും.